നമസ്കാരം. കോഴിക്കോടാണ് ഉള്ളത്. കോഴിക്കോട് ഓമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിവിടെ വരാനൊരു കാരണമുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വൈറലായൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. തിരൂർ സ്വദേശിയായ ഒരു ഉസ്താദിൻ്റെ, അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും സഞ്ചരിക്കുന്ന വഴി പുത്തൂർ എന്നൊരു സ്ഥലത്ത്, ഓമശ്ശേരിക്ക് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറമുള്ള പുത്തൂർ എന്നൊരു സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടി പഞ്ചറാവുകയും തുടർന്ന് അദ്ദേഹം പഞ്ചറായതിനെ തുടർന്ന് അദ്ദേഹം ഇങ്ങോട്ട് ഈ ഓമശ്ശേരി എന്ന സ്ഥലത്തേക്ക് തള്ളി വരികയും അവിടുന്ന് ഒരു സഹായം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ആ സഹായം നൽകിയത് ഓമശ്ശേരി സ്വദേശിയായ ഗോകുൽ ആണ്. അപ്പോൾ ആ ഗോകുലാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ഗോകുൽ, ബാക്കി വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് അന്നത്തെ ദിവസം ശരിക്കും നടന്നത്?
അന്ന് ഞാൻ കഴിഞ്ഞ ജൂൺ പത്താം തീയതി ഒരു മൂന്ന് ദിവസം മുമ്പ് എൻ്റെ സുഹൃത്തുണ്ട് അവിടെ, ഒരു ഞങ്ങളൊപ്പം പണിയെടുക്കുന്ന ഒരു സുഹൃത്ത് നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയി അവനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അന്നപ്പോഴാണ് ഈ അഷ്കർ എന്ന ഉസ്താദ് അവിടേക്ക് വന്നത്. അവിടേക്ക് വന്ന് ഇങ്ങനെ വണ്ടി പഞ്ചറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്നോട് ചോദിച്ചു, ഇത് എവിടെയാണ് ഇങ്ങനെ പഞ്ചറടിക്കുന്ന കട എവിടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് കടയാണ്, പക്ഷേ അത് അടച്ചു പോയി. അപ്പോൾ ഞാൻ എന്താ ചെയ്യും, അവരോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഉസ്താദ് പറഞ്ഞു ഇങ്ങനെ വൈഫ് ഇങ്ങനെ പുത്തൂർ ഇറക്കി വിട്ടതാണ്, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അങ്ങനെ തിരൂരാ വീടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി അവർക്ക് കൊടുത്ത് വൈഫിനെ ആദ്യം കൂട്ടി കൊണ്ടുവരും, നമ്മൾ ഒന്ന് ഒന്ന് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് സംസാരിച്ച് അപ്പോൾ ഞാനപ്പോൾ എൻ്റെ സുഹൃത്തുണ്ട് നമ്മളെ മറ്റേ നീലേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്ത് പുളപ്പുഴയിൽ ഒരു പഞ്ചർ കട ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ വന്നൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ അവനെ വിളിച്ച് അവനെ വിളിച്ച് അപ്പോഴേക്ക് തന്നെ അവൻ വന്ന് കുറച്ച് അങ്ങോട്ട് പമ്പിലേക്ക് എടുത്ത് വന്നാൽ മതി, അപ്പോൾ അവളെ ഞാൻ റെഡി ചെയ്ത് തരാമെന്ന് പറഞ്ഞു, ടയർ മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. ടയർ ഏകദേശം തീർന്നിട്ടുണ്ട് അതിനകത്ത്, അപ്പോൾ ടയർ തന്നെ മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്ക് ഉസ്താദ് പോയി വൈഫിനെയും കൂട്ടി വന്ന് അപ്പോൾ റെഡിയാകുന്ന സമയം കൊണ്ട് ഞാൻ പറഞ്ഞു അവരോട് ഫുഡ് എന്താ കഴിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, പോകുന്ന വഴി കഴിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു ഏതായാലും ടൈമുണ്ടല്ലോ, ടയർ മാറ്റാൻ സമയമുണ്ടല്ലോ, നിങ്ങൾ പോയി കഴിച്ച് വരിക പറഞ്ഞു. അങ്ങനെ ആ സമയം കൊണ്ട് അവർ കഴിച്ച് വന്ന് അപ്പോഴേക്കൊക്കെ റെഡിയായി. പിന്നെ അവർ നല്ലൊരു നന്ദി വാക്കൊക്കെ പറഞ്ഞ് അവർ പോയി. പിന്നെ
ക്യാഷ് എന്തെങ്കിലും തരാ? പോസ്റ്റിൽ ഞാൻ കണ്ടിരുന്നു, അവർ ക്യാഷ് തന്നിരുന്നു, പക്ഷേ എങ്കിൽ വാങ്ങാൻ തയ്യാറായിട്ടില്ല എന്നൊക്കെ.
ആ അവർ പോകാൻ നേരത്ത് എൻ്റെ വണ്ടിയും കൊണ്ട് അവർ പോയിരുന്നേ.
ആ
അപ്പോൾ അപ്പോൾ വൈഫ് അദ്ദേഹത്തിൻ്റെ വൈഫ് പറഞ്ഞു ഇപ്പോൾ നിങ്ങൾ പെട്രോൾ അടിക്കാനും കുറച്ച് എന്തെങ്കിലും പൈസ എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നിങ്ങൾ സേഫായിട്ട് അവിടെ വീട്ടിലെത്തിയാൽ മതി, ഒന്നും വാങ്ങിയില്ല ഞാൻ. ആ
ടയറ് മൊത്തം മാറ്റി നൽകുകയാണോ ചെയ്തത്?
ആ ബാക്ക് ടയർ മാറ്റി കൊടുത്ത് പഞ്ചറടിച്ച് പഞ്ചറടിച്ചിട്ട് കാര്യമില്ല, അതാ ഇങ്ങനെ അത്ര ദൂരം പോകാനുള്ളവർക്ക് പിന്നെ.
ആ ആ ആ
അപ്പോൾ ടയർ തന്നെ മാറ്റിയാൽ മാറ്റി പറഞ്ഞു.
ആ എന്താണ് ഇതിന് ഇങ്ങനെ ഒരു സഹായത്തിന് ഒരു കാരണം? നമ്മൾ നമ്മൾ ഒരാളെ ചിലപ്പോൾ ഇക്കാലത്ത് നമ്മൾ കുറേ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്.
അവനവൻ്റെ കാര്യം നോക്കി പോകുന്നു എന്നുള്ളൊരു സാധനം.
ഇല്ല, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ
ഇവിടെ നാട്ടുകാർ ഇങ്ങനെ സർവ്വസാധാരണമാണ്, ഹെൽപ്പ് ചെയ്യുന്നതും അങ്ങനത്തെ ഒരു നാടാണിത് ഓമശ്ശേരി എന്ന് പറഞ്ഞാൽ.
ഉം. ആ. ഉം.
അപ്പം ഇവിടുത്തുകാർക്കത് പ്രത്യേക ഒരു വിഷയമല്ല.
ഉം.
പക്ഷേ അവർക്ക് ഇപ്പോൾ അങ്ങനത്തെ ഒരു ഫാമിലിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടേക്ക് വന്നത്.
ഉം.
അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല നല്ല പോലെ അത് നല്ല ഫീലായി.
ഉം.
അപ്പോൾ അവർ അവരെ സുഹൃത്തിനോടത് പങ്കുവെച്ചപ്പോൾ ആ സുഹൃത്താണിത് സോഷ്യൽ മീഡിയയിൽ അയച്ചത്.
ഉം. തിരു ഉം. ഉം. തിരൂര് സ്വദേശിയാണെന്ന് തോന്നുന്നല്ലേ അവര്?
ആ, തിരൂർ സ്വദേശിയാണ്.
ഓക്കെ. അതിനുശേഷം അവർ വിളിക്കുകയോ മറ്റോ ചെയ്തോ?
ആ, വിളിച്ചിരുന്നു. അവർ അന്ന് അവരുടെ വീട്ടിലെത്തിയപ്പോൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോൾ ഞാനപ്പോഴേക്ക് ഉറങ്ങിപ്പോയതുകൊണ്ട് അത് ഞാൻ കണ്ടില്ല.
ഉം.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ അവർ കോൺടാക്ട് ചെയ്ത് ഒന്നര രണ്ട് മണീൻ്റെ അടുത്ത് അവരെത്തിയത് അവിടെ.
ഉം.
പിന്നെ പിറ്റേന്ന് കോൺടാക്ട് ചെയ്ത് ഇതുവരെ നിലവിൽ ഇതുവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. എന്താണ് അവർ പറയ പറഞ്ഞത് എന്താണ്?
പറഞ്ഞതെന്താ, നല്ല ഈ സൗഹൃദം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം.
പിന്നെ നാട്ടിൽ വരുമ്പോൾ വിളിക്കുന്നുണ്ട്. അവരെ മകനിവിടെ പുത്തൂർ കൊയിലാട്ട് പറഞ്ഞൊരു ദർസിലാണ് പഠിക്കുന്നത്.
ആ.
അപ്പോൾ അവിടെ നിന്ന് പഠിക്കുമ്പോൾ ആ മകനെ കണ്ട് തിരിച്ച് വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
ആ.
അങ്ങനെ വല്ലാത്തൊരു അനുഭവമായിപ്പോയി.
ആ, ഇത് ഫ്രണ്ട്സൊക്കെ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു?
ആ, എല്ലാവരും കണ്ടു, വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും കണ്ട് ഫുള്ള് എല്ലാവരും വിളിക്കുന്നുണ്ട്.
ഉം.
പിന്നെ അഭിനന്ദനം അറി പറയുന്നുണ്ട്, അനുമോദിച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ നാട്ടിലെ ഇവിടെയുള്ള ഡി വൈ എഫ് ഐൻ്റെ ആൾക്കാരൊക്കെ വന്ന് പൊന്നാടയൊക്കെ അണിയിച്ച് പോയി ഇന്നലെ രാത്രി വന്നേ.
ആ. ഉം. പിന്നെ രാത്രി തന്നെ എല്ലാവരും വന്നല്ലേ?
കുഴപ്പമില്ല. ആ, അവരിന്നലെ തന്നെ വന്നു.
എന്താണ് ചെയ്യുന്നുണ്ട് വർക്ക്?
ഞാനിവിടെ പെയിൻറ്റിങ്ങാണ്.
പിന്നെ
പുറത്ത് ഗൾഫിലായിരുന്നു, കുവൈറ്റിലായിരുന്നു.
ഉം.
പിന്നെ ലീവിന് വന്ന് കല്യാണം കഴിച്ച് ഇപ്പോൾ നാട്ടിൽ പെയിൻറ്റിങ്ങായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഉം. ആ. വീട്ടിൽ വൈഫിനോടൊക്കെ ഈ സംഭവം പറഞ്ഞപ്പോൾ എന്താണ്?
ആ ആ വൈഫുണ്ട്. വൈഫ് മറ്റേ പൂനൂർ റിവർ ഷോർ എന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്.
ഉം.
അമ്മ, അച്ഛന്, അനിയന്, അനിയത്തി.
എന്താണ് അവരുടെ ഒരു ഭാഗത്തു നിന്നുള്ള പ്രതികരണം?
എല്ലാവരും പെട്ടെന്ന് ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ പെട്ടെന്ന് എന്താ സംഭവം എന്നറിയുന്നില്ല.
ആ.
രണ്ടാളെ ഫോട്ടോയും കണ്ട് പെട്ടെന്ന് എല്ലാവരും ഷോക്കായി നിൽക്കുകയായിരുന്നു.
ഉം.
പിന്നെ അത് വായിച്ച് വായിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഫാമിലി ഗ്രൂപ്പിലായാലും നാട്ടിലെ പ്രദേശത്തെ ഗ്രൂപ്പിലായാലും എല്ലാ ഗ്രൂപ്പിലും നല്ല വൈറലായിട്ടുണ്ട്.
ആ.